ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയായ മുജീബ് കമ്പാർ പഞ്ചായത്ത് അംഗത്വവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെക്കണമെന്ന് എസ് ഡി പി ഐ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് committee. Mujeeb കമ്പാറിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ മുജീബ് കമ്പാർ കുമ്പള ആരിക്കാടി കോട്ടയ്ക്കകത്ത് അതിക്രമിച്ച് കടന്ന് നിധി കുഴിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും പിറ്റേ ദിവസം കോട്ടയിലുണ്ടായ തീപിടുത്തവും ദുരൂഹത ഉയർത്തുന്ന സംഭവങ്ങളാണെന്നും ഇതിന്മേൽ ഉന്നത അന്വേഷണം വേണമെന്നും എസ് ഡി പി ഐ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് committee ആവശ്യപ്പെട്ടു. മുജീബ് കമ്പാറിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും പഞ്ചായത്ത് അംഗത്വവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവയ്ക്കണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
ഈ അടുത്ത കാലത്തെ മുജീബ് കമ്പാർ എന്ന റഹ് മുജീബ് റഹ്മാൻ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക വളർച്ചയിലും പാർട്ടിക്ക് സംശയം ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനായി കടന്നു വന്ന മുജീബ് കമ്പാർ സാധാരണ കുടുംബത്തിൽ കൂടെ ജനിച്ച് കടന്നു വന്നതുകൊണ്ട് അയാളുടെ സാമ്പത്തിക വളർച്ചയും അയാളുടെ ആസ്തിയും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണം. ആരിക്കാടി കോട്ടയിലേക്ക് വന്നത് നിധി കുഴിച്ചെടുക്കാനെന്ന് പരസ്യമായി മുജീബ് കമ്പാർ തുറന്നു പറഞ്ഞത് വാർത്താ ചാനലുകളിലൂടെ റിപ്പോർട്ട് ചെയ്തതാണ്. പൊതുമുതൽ അപഹരിക്കാൻ ശ്രമിച്ചിട്ടും വെറും പെറ്റിക്കേസ് മാത്രമാണ് നിലവിൽ കുമ്പള പോലീസ് ചുമത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഈ കോട്ടയ്ക്കകത്ത് അതിക്രമിച്ച് കയർന്ന് കടന്ന് കളവ് നടത്താൻ ശ്രമിച്ചത് നിസാര വകുപ്പ് ചാർത്തി എഫ് ഐ ആർ എഴുതിയതിന് പിന്നിൽ വലിയ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്ന് വ്യക്തമാക്കുന്നത്.
S D P I Mogral Puthur president Basheer Abubakar, secretary Ibrahim Khaleel, treasurer Shameer Azad, panchayat committee അംഗം അൻവർ കല്ലങ്കൈ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.